എന്താടാ ചെറിയ ഗർഭിണിയാന്നോടാ? പച്ചമാങ്ങയൊക്കെ ഇഷ്ടം പോലെ തിന്നുന്നുണ്ടല്ലോ.
മൂന്ന് ദിവസം കൊണ്ട് Terry മാങ്ങ ഉണ്ടെന്ന്. ആ മൂന്ന് മാങ്ങ ഞാൻ എടുത്തു കൊടുത്തെ.
പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവിലെ മാങ്ങ.
Terry Terry നിന്റെ അച്ഛന്റെ പേരെന്തുവാ Terry?
നാട്ടുമാവിലല്ലേ എന്റെ വീട്ടിലെ മാങ്ങയാ
എടാ ഇരിക്കേ. ടെറിയുടെ അച്ഛന്റെ പേരെന്തുവാ?
മിസ്റ്റർ പ്രഭാകരൻ
ആരാ? പ്രഭാകരൻ. എന്നാ പ്രഭാകരന്റെ മോനും. ആ മാങ്ങ പോ.
കള്ള Terry
Terry അങ്ങനെ പറയല്ലേ Terry പാവവാ. കണ്ടോ ഈ നിഷ്കളങ്കമായ മോന്ത കണ്ടിട്ട് ആർക്കേലും ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുവോ?
Terry മാമൻ നിഷ്കളങ്കമായ മോന്ത അതിന്റെ മോന്തയില് വേറെ പല ഭാവങ്ങളാ.
പാവം ചെറുക്ക്. Terry എന്നോട് പിണങ്ങി.
എന്തോത്തിനാ?
ടെറിയുടെ ചോര കുടിച്ച കൊതുവിനെ അവള് കൊന്നു.
ടെറിയുടെ പ-
എന്നാടാ?
ചൂടാ എന്നാ.
കൊടുക്ക, അവന്റെ മാങ്ങയും കൂടെ അതിനായിരിക്കും പണങ്ങിയിരിക്കുന്നത്. അല്ല എന്തുവാ കണ്ടോ
അല്ല മാങ്ങ നിന്നോണ്ടിരുന്നപ്പോ ഒരു കൊതുകിനെ അടിച്ചു കൊന്നു അവന്റെ പുറത്തിരുന്ന് കടിച്ച
അവള് അവൻ വിചാരിച്ചേ അവനെ അടിച്ചേന്ന്.
ആ. ആ അവനങ്ങനൊന്നും വിചാരിക്കത്തില്ല.
അതുകൊണ്ട് ഇവിടെ പിണങ്ങിയിരിന്നെ
അയ്യോ ഒരു ഭയങ്കര പിണക്കമായിരുന്നു. മോന്തയൊക്കെ അങ്ങ് തിന്നു.
ഉം. ഭയങ്കര കൊതു
ഇതേ എന്തുവാ മാങ്ങയുടെ തൊലിയെല്ലാം തുപ്പിയിടുന്നു
അവനങ്ങനെ തുപ്പത്തില്ലടി അവൻ മാന്യനടി
ദേ പിന്നെ ഇപ്പൊ തുപ്പി ഇട്ടേക്കുന്ന എന്തുവാ
അത് അവൻ എഡിറ്റ് ചെയ്യുന്നതാ മാങ്ങ
കട്ടിന്റെ പീസ് പീസ്.
ഉം. ഞാൻ ഞ- മാ- മാച്ചൻ കൊതുകിനെ എല്ലാം കൊല്ലുന്നുണ്ട് കേട്ടാ എന്റെ മോക്ക് എന്തോ പറ്റി?
എന്റെ കുഞ്ഞുമ്മ മാങ്ങ കഴി
കൊതു കുത്തിയോ?
വേറെ നോക്ക്
എവിടെ കാലിൽ കൊതു കുത്തിയോ? ചെന്ന് നോക്കിക്കോളാം എനിക്ക് കേട്ടോ.
ഓ
മാങ്ങ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞോ? അവൻ കൊതു നീ കൊതുകിനെ അല്ലല്ലോടി, അവനല്ലേ ഇവിടെ അടിച്ചത്?
കൊതുകാണേ. ആണ്ട്. അല്ല നോക്ക് കൊതുക.
ഈയോടി ഈ കൊതുകിനെയൊക്കെ കൊല്ലുന്ന വല്ല പ്രകൃതി സ്നേഹികളും കണ്ടു കഴിഞ്ഞാ ഉണ്ടല്ലോ.
ശേ
നിങ്ങൾ പ്രകൃതി സ്നേഹികളെ കൊതു കുത്തുമ്പോ എന്തോ ചെയ്യും?
ഉം.
ചിരിച്ചോണ്ടിരിക്കും
ഒന്ന് പോയേ അവരൊന്ന് കൊതുക് സംരക്ഷണ സംഘം തന്നെ ഉണ്ട് ഇവിടെ
നോക്കിക്കൊണ്ടിരിക്കും അയ്യേ
അതെ അതെ എനിക്കറിയാം
ഉം.
ആ, എന്നാ.
അതിലൊരാളെ
ഇതുകൊണ്ടുകൂടി ഒരു കട്ടുറുമ്പിന്റെ സൈസ് നോക്കടി.
എന്നെ ഈച്ച കുത്തുന്നെ
എടാ Terry മാമ, നിന്നെ കുഞ്ഞിലെ കടിച്ച കട്ടുറുമ്പിന്റെ മോൻ.
പണ്ടെന്നെ കുഞ്ഞ്
ഓ ദേ അത് എന്റെ കാലിന്റെ അടുത്തോട്ടാ വന്നത് ദുഷ്ട. നിങ്ങൾ എന്നിട്ട് അതിന്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന.
അത് അത് എഡിറ്റ് ചെയ്ത് കളയുമല്ല, പിന്നെന്തിനാ?
അയ്യേ ദേ അതിനെ കൊല്ലടി, എന്റെ കടി എനിക്ക് കിട്ടും.
ഏ എന്നാലും അത് എഡിറ്റ് ചെയ്ത് കളയും, നോ പ്രോബ്ലം.
ഞാൻ അതുവിന്റെ അതുവിന്റെ ചെവി
അപ്പൊ വേദനിക്കത്തില്ലല്ലേ വീഡിയോയില്?
അയ്യേ
ഓർമ്മ ഉണ്ടോ?
വേണ്ട, ഇതൊക്കെ കേസാവുക.
നീ എന്നെ കടിക്കുമല്ലോ എന്ന് പറഞ്ഞപ്പോഴേ നോവുന്ന സീൻ കട്ട് ചെയ്ത് കളയാം അപ്പൊ വീഡിയോയിൽ
പണ്ടത്തെ കാലഘട്ടമൊന്നുമല്ല. കൊതുക് പാറ്റ വല്ലി പുലി പാമ്പ് ഉം.
ദേ വാ തുറന്നടയ്ക്കുന്നു.
ആര് കൊതുവോ
എന്തുവാ വാതറ നടക്കുന്ന Terry എങ്ങാണ്ടൊക്കെ പോയി എങ്ങാണ്ടൊക്കെ പോയി മഴയെ നനഞ്ഞ് കയറി വന്നേക്കുവാ.
അല്ല കട്ടുറുമ്പ്. കടിച്ച്
മാടി ഞാൻ ക്ഷീണിട്ടുണ്ട് തല.
നീയാണോ ക്ഷീണിക്കുന്നത്? ഞാനാണ് നോക്കി ക്ഷീണിക്കുന്നത്.
മതി, ഞാൻ ക്ഷീണിച്ച് എന്റെ തല
ഇവിടെ ഇല്ലേ?
ആ, ഉണ്ട്, ഉണ്ട്.
ഇതെല്ലാം എന്നിട്ട് കൊണ്ടുവന്ന് എന്റെ തലയെ കയറ്റല്ലേ സമ്മതിക്കത്തില്ല
എന്റെ തലയെ കയറ്റി കഴിഞ്ഞു
എന്റെ അമ്മയുടെ തലയ്ക്കകത്ത്.
അമ്മയുടെ തലയെ കയറ്റണോന്ന് പേന എന്ത് പണിയത്?
ഈ കൊതുക് കൊല്ല്.
മൂന്നെണ്ണത്തിനെ കൊന്നു.
വേണ്ട, അത് ടെറിയുടെ പുറത്തിട്ടെന്നിട്ട് കഷ്ടം.
ആ പിടിക്കുന്ന പേനുകളെയൊക്കെ എവിടെങ്കിലും കൊണ്ട് സേഫായിട്ട് വിടുക, കൊല്ലരുത് കേട്ടോ.
അജി
ഏട്ടന്റെ തലയെ സേഫ് ആയിട്ട് വെക്കാം ഏട്ടന്റെ തലയിൽ സേഫ് ആയിട്ട്.
പേൻ സംരക്ഷണ സംഘങ്ങളുണ്ട് ഇവിടെ.
ആ.
കിട്ടിയിലും കട്ടുടുമ്പ് കിട്ടിയിലും
എവിടെ കട്ടറുമ്പ്? ഭിത്തി കട്ടറുമ്പുണ്ടാ Terry. പണ്ട് തന്നെ കടിക്കുന്ന ഓർക്കുന്നു. അവന്റെ മൂക്കി കടിച്ചിരുന്ന മൂക്കിലല്ല നാക്കിലല്ലേ ഇവിടെ?
നോക്കില്ല
ആ നാക്കി ഉറുമ്പ് കടിച്ചിരുന്നു നമ്മള് അതിന്റെ
പണ്ട് നാക്കി കട്ടുറുമ്പ് അടിക്കുന്ന ഞാൻ തലേ കൊതുക്.
ആ അതിന്റെ ഒരു വീഡിയോ.
ചേട്ടന്റെ തലയെ കൊത അനങ്ങരുത് അനങ്ങരുത്, ഷോക്ക് അടിക്കും ഷോക്ക് അടിക്കും ഷോക്ക് അടിക്കും.
അയ്യോ അങ്ങനെ
അനങ്ങരുത്. ആ കിട്ടി കിട്ടി.
ഏട്ടാ എന്റെ കാലിന്റെ അടുത്തൊക്കെ ഉണ്ടോടെ കൊതു.
അത് ഞാൻ എഡിറ്റ് ചെയ്ത് കളയാം.
അയ്യേ.
എന്താ മോളെന്താടി വിഷമിച്ചിരിക്കുന്നത് അമ്മ തലയിലിട്ട് കുത്തുന്നു
അയ്യോ ടെറിക്ക് കയ്യിൽ വെച്ചു കൊടുത്താലേ മാങ്ങ തിന്നാൻ പറ്റത്തുള്ളൂ.
വല്ല
മാറ് കഴിക്ക്
ഉം.
ഇത് നോക്കിക്കൊണ്ടിരിക്കുക
ഇത് നോക്കുന്ന രസമുണ്ടോ ഉം?
അയ്യേ ഇത് കണ്ടോ അവൻ കൈ വെച്ചു കൊടുത്താലേ കഴിക്കത്തുള്ളൂ കുണുവാവ
വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവൻ എപ്പോഴേ ഇത് വിഴുങ്ങിയിട്ട് അവൻ അടുത്ത മാങ്ങായി തിരക്കി പോയാ നീ നീയും കൊതുകുണ്ടാ പറയണേ
നോക്കട്ടെ
ഈ മാങ്ങ ഞാനാ ഇവനെടുത്ത് കൊടുത്ത.
ഉം.
കണ്ടോ എന്തൊരു നല്ല മാങ്ങ ആര് ടെറിയോ യോ കൊതുക് പോയി കണ്ടേ
എടി ഇപ്പം മഴ നനയാൻ പോകുന്നുണ്ട് കേട്ടോ ആ ഉ.
രണ്ട് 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 രണ്ട്
ടെറിയുടെ പുറത്ത് ആ കിട്ടി
ഉം.
ചത്ത്
കഴി.
ചെറിയമാമന്റെ ഒരു സുഖമേ ചുറ്റും വരുന്ന കൊതുകിനെ കൊല്ലാൻ ആള് മാങ്ങ മാങ്ങ പിടിച്ചു കൊടുക്കാൻ ആള് മാങ്ങ എഡിറ്റ് ചെയ്ത്
മാങ്ങ പിടിച്ചു കൊടുക്കാൻ അയാൾ
മനുഷ്യ എന്നെ കൊതു കുത്തുന്നു
കൊടുക്കാൻ അത് എഡിറ്റ് ചെയ്ത് കളയും. ഉം. എന്താ മോളെ?
ദാണ്ടേ
ആ മോളെ അച്ഛൻ നോക്കിക്കോളാം.
അവളെയും കൊതു
ദാണ്ടേ കൊതുക് ടെറിയുടെ പുറത്ത് കൊതുക്.
ഞാൻ എന്തോ പിന്നെ രണ്ടാം കെട്ടിലുള്ളതോ? അല്ലേ
രണ്ട് കിട്ടിയവരുടെ പുറത്തിറങ്ങും
അത് അവന്റെ അടുത്താ
എടാ അത് ചത്തതാ
ഏട്ടാ ഏട്ടന്റെ മുതുകിൽ ഒരു
കൂടുതൽ കൊതുക് വരുന്നത് ഞാൻ എന്താ ചെയ്യും?
ചത്താ ഞാൻ പറഞ്ഞ
നാലഞ്ച് കൊതു കടി.
ദേ കുഞ്ഞാഞ്ഞയുടെ മുതുകിൽ കൊറേ കൊതുക് വരുന്നുണ്ട്.
ഇതാണ്ട് അപ്പൊ ഇയാളുടെ അടുത്ത് വന്നതിനാണല്ലേ ഞാൻ കൊന്നത്. നിങ്ങളുടെ അടുത്ത് വരുന്ന ഞാൻ കൊല്ലുന്നുണ്ട്.
ടച്ച്മെന്റ്
അവനെ കൊടുക്കുന്ന അതേ പരിഗണന നിങ്ങൾക്ക് തരുന്നില്ലേ?
അതെ അതെ.
ഉം.
ശോ ആ കൊതുക് പോയി
എന്തോ മാങ്ങ
ഓ ഈ ആമയുടെ കയ്യിലൊക്കെ കൊതുക് കടിച്ചേക്ക് നോക്കും അവൾ ഇതെല്ലാം സഹിച്ച് അവന് മാങ്ങാണ്ടി കൊടുക്കുന്നില്ല പിന്നെന്താ നിങ്ങൾക്ക് ആ, അത് അതിനെ ഞാൻ കൊല്ലാം അതിനെ ഞാൻ കൊല്ലാം ഉം.
നമ്മുടെ തലയുടെ ചുറ്റും നോക്കണം
കേസെല്ലാം പരിപാടി കൊതുകിനെ കൊന്നേന്.
എന്തോ എന്റെ കുഞ്ഞിന്റെ കാലെ കൊതു കേട്ടോ.
ആ അതെ അച്ഛൻ നോക്കിക്കോളാം കുഴപ്പമെന്താ
ദോ കാലിന്റെ അടി കടിച്ചേക്കുന്ന് ആദുവിന്റെ.
കാലിന്റെ അടിയില്
നോക്കുവാ നോക്കുവാ അച്ഛൻ രണ്ട് ടാർഗറ്റ് ചെയ്ത് കൊതുകിനെ കൊന്നോണ്ടിരിക്കുക.
എനിക്കൊരു ചെരുപ്പ് വേണ്ട കള
അയ്യോ ഇത് എന്തുവാ
പുതിയ യോദ്ധാവ്. ഇനി മുതൽ എല്ലാ കൊതുകിനെയും നീ കൊല്ലണം കേട്ടോ.
കൊതുക് കൊല്ലൻ ടു പോയിന്റ്.
ആ അമ്മയുടെ അടുത്ത് വരുന്ന ആദുവിന്റെ അടുത്ത് വരുന്ന ടെറിമാമന്റെ അടുത്ത് വരുന്ന ആമിയുടെ അടുത്ത് വരുന്ന ആമിയുടെ തലയുടെ മേളിലൊക്കെ കൊതുകുണ്ട്.
ദൈവമേ ആമി
ഞാൻ എന്നെ എന്നും പറഞ്ഞ കൊല്ലല്ലേ.
ഉം.
കൊതുവിനെയാണ് ആമിയല്ല കേട്ടോ കൊതു
ഷോ കണ്ടോ Terry ഏ, അതിന്റെ ഇടയ്ക്കൂടെ അവൻ
ടെറിമാമ റിവ്യൂ പറ മാങ്ങ തിന്നെങ്കിലേ.
പകുതി മാങ്ങ Terry തിന്ന്. ഇനി റവ്യൂ പറ.
മാങ്ങായ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. ഫസ്റ്റ് ഹാഫ് അടിപൊളിയായിരുന്നു. സെക്കൻഡ് ഹാഫിലെ എഡിറ്റിങ് കുറച്ചുകൂടെ ഫാസ്റ്റ് ആക്കിയായിരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വിഴുങ്ങായിരുന്നു.
ശരി
ആ കൂടെ തിന്നോ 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 തിന്നോ
എടാ നീ ചവയ്ക്കുന്നതിലും ഇത്രയും മടി കാണിക്കുന്ന എന്തിന്?
അവൻ പാവം
അത് പിടിച്ചു കൊടുക്കണ തറ ഇട്ടാ Terry തിന്നത്തില്ല.
ആ
കൊതു
കണ്ടോ?
കഴിച്ചോണ്ടൂടെ അവിടെ വരെ എത്തത്തില്ലേ?
എടിയാ മോനെ കൊതുകിനെ നോക്കണ അവളെ കഥ കൊടു കൊതു കടിക്കുന്നത്.
എടാ നിനക്ക്.